ആരാടാ ഇയാള്?
വൈഫിന്റെ അമ്മയുടെ
എന്റെ ആങ്ങളാ സാറേ, അങ്ങനെ പറ്റിപ്പോയി.
സുകുമാര, നമുക്കതൊക്കെ ഒന്ന് അവസാനിപ്പിക്കേണ്ടത്. പോലീസിന്റെ കെടുകാര്യസ്ഥയെ കുറിച്ച് എല്ലാവരും വലിയ വർത്താനൊക്കെ പറയും. പക്ഷെ പോലീസുകാരെന്തെങ്കിലും നീതിപൂർവ്വം ചെയ്താൽ സസ്പെൻഷൻ. ചന്ദ്രഹാസന്റെ മാഫിയ ബന്ധു അഴിമതിയൊന്നും ജനത്തിന് പ്രശ്നമല്ല. ചന്ദ്രഹാസനെ തല്ലി നിന്നെ പിടിച്ച് തുറങ്കലടക്കണമെന്ന് പറഞ്ഞാൽ ജനസമരം നടത്തുന്നത്.
അവർക്കതിനുള്ള അവകാശമുണ്ടല്ലോ, അവർ നടത്തട്ടെ. പക്ഷെ എന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഞാൻ ശ്രമിക്കും.
എങ്ങനെ? കോടതി വഴിക്കോ? ഇത് കോടതിയിലെത്താതെ പരിഹരിക്കുന്നത് നല്ലതെന്നാ എൻ്റെ അഭിപ്രായം.
അതെങ്ങനെ?
നമുക്കിതൊരു ചർച്ചയിലൂടെ പരിഹരിക്കാം, ഒഫീഷ്യൽ എന്നല്ല. ഇന്ന് വൈകുന്നേരം 7 മണിക്ക് ചന്ദ്രഹാസന്റെ വീട്ടിലെ പേഴ്സണൽ മീറ്റിംഗ്. ഞാനും നീയും ചന്ദ്രഹാസനും മാത്രം. ആദ്യമൊന്നും പുള്ളിക്കാരൻ സമ്മതിച്ചില്ല. പിന്നെ ഞാൻ നിർബന്ധിച്ചപ്പോ.
നിർബന്ധിക്കണ്ടായിരുന്നു സാറേ, ഞാൻ വരില്ല.
എടോ, ചന്ദ്രഹാസന്റെ കാല് പിടിക്കാനൊന്നല്ല, പറഞ്ഞു വരുമ്പോൾ രണ്ടു കൂട്ടർക്കും പറയാൻ ഒരുപാട് ശരിയുണ്ടാവും. ആ ശരിയെക്കുറിച്ചുള്ള തർക്കങ്ങളൊന്നും വേണ്ട. പറ്റിയ തെറ്റുകൾ മാത്രം പരസ്പരം പറഞ്ഞ് രാജിയാവുക. ചന്ദ്രഹാസൻ അത് ആഗ്രഹിക്കുന്നുണ്ടാവും. കാര്യം പ്രോട്ടോകോൾ അനുസരിച്ച് MLA ആണ് മുകളിലെങ്കിലും അവർക്ക് നമ്മളെ അങ്ങനെ അങ്ങ് തട്ടിക്കളിക്കാനൊന്നും പറ്റില്ലല്ലോ.
ഏയ് ഇല്ല സാറേ, എനിക്കൊരു വിശ്വാസമില്ല ഈ ചർച്ച കൊണ്ട് ഒരു ഗുണമുണ്ടാവുന്നു. മാത്രമല്ല ഇനിയിപ്പോ എനിക്ക് പറ്റിയ തെറ്റ് ഞാൻ ഏറ്റു പറയാൻ തയ്യാറായാലും മൂപ്പരുടെ സ്വഭാവം അനുസരിച്ച് മൂപ്പര് താണ് തരുന്നത്.
ആ എന്ന് സുകുമാരൻ തീരുമാനിച്ചാലോ? ഒരു ശ്രമം, അതിലെന്താ തെറ്റ്? അപ്പൊ ഇന്ന് വൈകുന്നേരം 7 മണിക്ക് ഞാൻ സുകുമാരനെ പ്രതീക്ഷിക്കും.
ഉറപ്പിക്കാൻ വരട്ടെ സാറേ, ഞാൻ സാറിന്റെ നമ്പറിൽ വിളിക്കാം.
വിളിക്കാനൊന്നുമില്ല, സുഖേട്ടൻ വരും സാർ.
സന്ധ്യ,
സന്ധ്യയെ വിളിക്കണ്ട, പറഞ്ഞ സമയത്തിന് എത്തുക. ജനങ്ങളുടെ വിഡിത്തം കൊണ്ട് MLA ആയി പോയൊരു പരനാറിയാണ് കാണാൻ പോകുന്നതെന്ന് മനസ്സിൽ കരുതുക. കാണുമ്പോൾ ലോകത്തിലെ ഏറ്റവും മഹാനായ വ്യക്തിയാണ് മുമ്പിലെന്ന് നടിക്കുക. ഇന്നാറികളോടൊക്കെ ഇങ്ങനെ പറ്റൂ സുകുമാര? എന്ത് ചെയ്യാം, നമ്മുടെ നാടിങ്ങനെ ആയിപ്പോയില്ലേ.
നീ ഇതെന്തറിഞ്ഞിട്ടാ ഞാൻ തരില്ലെന്ന് വാക്ക് പറഞ്ഞത്?
എന്റെ സ്വാർത്ഥതയാണെന്ന് കൂട്ടിക്കോളൂ. സുഖേട്ടനെ കെട്ടിയതിന്റെ പേരിൽ ഒരുപാട് പേരെന്നെ പരിഹസിച്ചിട്ടുണ്ട്. മലയന്റെ പെണ്ണെന്ന് അടക്കം പറഞ്ഞ് ചിരിച്ചിട്ടുണ്ട്. അവരുടെ മുമ്പിലൊക്കെ ഞാൻ പിടിച്ചു നിന്നത് എൻ്റെ ആണൊരുത്തനൊരു സബ് ഇൻസ്പെക്ടറാന്ന് പറഞ്ഞിട്ടാ. ആ പദവി ഇല്ലാണ്ടായ എന്റെ സുഖുവേട്ടൻ വെറും ഒരു മലയനാവും. ഞാൻ മലയന്റെ പെണ്ണും.
സന്ധ്യ,
അതുകൊണ്ട് പോണം സുഖേട്ട. എന്റെ നാണക്കേടോർത്തെങ്കിലും എന്റെ സുഖേട്ടൻ പോണം.
എനിക്ക് തോന്നുന്നില്ല ഓൻ വരുന്നു. അത്രയ്ക്ക് ഈഗോള കൂട്ടത്തിൽ ആ നാറി. അതെനിക്ക് അന്ന് മനസ്സിലായി.
പോട്ടെ സാറേ, ഈഗോയും കോംപ്ലക്സും ഒന്നുമല്ല, വിവരക്കേടാ. അങ്ങനെ കരുതിയാ മതി.
അവൻ തല്ലി തുണി ഉരിഞ്ഞു നിർത്തിയ എന്നല്ലേ. അപ്പൊ എസ് രവീന്ദ്രൻ അത് പറയാം. ആ ഗ്ലാസ് കാലിയായിരിക്കാണല്ലോ. അവൻ വരുന്നവരെ താനിരുന്ന് മുഷിയണ്ട, ഒഴിച്ച് കഴിക്കണോ?
വേണ്ട, ഇപ്പൊ തന്നെ ആവശ്യത്തിന് കഴിച്ചല്ലോ.
ആവശ്യത്തിനോ? ഈ കുടി എന്ന് പറയുന്നത് തന്നെ അനാവശ്യം. അതുകൊണ്ട് അതിനൊരു ലിമിറ്റേഷൻ ഒന്നും വെക്കണ്ട. മദ്യ ഗ്ലാസ് ഒരിക്കലും ശൂന്യമായി വെക്കാൻ പാടില്ല. അതുപോലെ നിറച്ചു വെക്കാനും പാടില്ല. എപ്പോൾ ശൂന്യമായിരിക്കുന്നോ അപ്പൊ നിറയ്ക്കണം, എപ്പോൾ നിറഞ്ഞിരിക്കുന്നോ അപ്പൊ ശൂന്യമാക്കണം. കഴിക്കേ.
അല്ല,
ആ കഴിക്കണോ പോലീസ്? ഇപ്പൊ ശൂന്യമായി, അപ്പൊ വീണ്ടും നിറയ്ക്കണം. അങ്ങനെ നിറച്ചും ശൂന്യമാക്കിയും നിറച്ചും കുടിച്ചും നിരന്തരം കുടിച്ചുകൊണ്ടിരിക്കുന്നവനാണ് ഒരു തറവാട്ടിൽ പിറന്ന കുടിയൻ.
ഈ കുടിയന്മാരിലും തറവാടികളുണ്ടോ സാറേ? വിഷമം തോന്നില്ലേ? ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? സാറിന്റെ മനസ്സിൽ ഈ ജാതി ചിന്തയും ദളിത് വിദ്വേഷമൊക്കെ ഉണ്ടോ? അല്ല, ഞാനൊരു സംശയം ചോദിച്ചാണേ.
രവീന്ദ്ര, ഒരുവന്റെ മനസ്സിൽ ജാതി ചിന്തയുണ്ടോ എന്നുള്ള ചോദ്യം തന്നെ അപ്രസക്തമാണ്.
ആ,
നമ്മുടെ നാട്ടിൽ ജാതിയോളം ആഴത്തിൽ ഉറച്ചതും മാറ്റത്തിന് വിധേയമാകാത്തതുമായ ജനങ്ങളുടെ സംഘടിത രൂപം ഏത് രാഷ്ട്രീയ സംഘടനയ്ക്കാണോ ഉള്ളത്? ഒരു കമ്മ്യൂണിസ്റ്റ് നാളെ മാറി വേണമെങ്കിൽ കോൺഗ്രസ് ആകാം, പിന്നെ അതിൽ നിന്ന് മാറി കേരള കോൺഗ്രസ് ആകാം. പക്ഷേ ഒരു ഈഴവൻ ഒരിക്കലും ജാതി മാറി നായരാവാൻ പറ്റില്ല. ഒരു നമ്പൂരിക്ക് വേണമെങ്കിൽ മാപ്പിളയാകാം, എന്നാലും ഒരു ദളിതനാവാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ജാതി ഇതൊന്നുമല്ല, ഏറ്റവും ഗ്യാരണ്ടിയുള്ള കുറെ വോട്ടുകൾ. നമ്മുടെ നാട്ടിൽ ജാതിയും ജാതി സംഘടനകളും ഇനിയും ശക്തമാകണമെന്നാണ് എന്റെ അഭിപ്രായം. അപ്പൊ പിന്നെ ഒരു സംഘടനാ നേതാവിനെ വിലക്കെടുത്താൽ മതി, ഒരു സമുദായത്തിന്റെ മുഴുവൻ വോട്ടുകളും നമ്മുടെ പെട്ടിയിൽ കിടക്കും.
അത് നേരാ.
എന്ത് നേര്, തനിക്കൊന്നും മനസ്സിലായിട്ടില്ല.
അല്ല,
താൻ ഗ്ലാസ് തന്നെ ഇറക്കേ, നെവർ കീപ് ഗ്ലാസ് എംപ്റ്റി.
അത് പിന്നെ
കഴിക്കണോ? ഒരു സവർണനെ സംബന്ധിച്ചിടത്തോളം ജാതി ആത്മവിശ്വാസവും അലങ്കാരവുമാകുമ്പോ ദളിതനത് അപകർഷതാബോധവും ഭാരവുമാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം ജാതിയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ദളിതന് പെട്ടെന്നൊരു അടി കൊടുക്കാൻ അവന്റെ ജാതി വിളിച്ച് അധിക്ഷേപിക്കുന്നതാ ഏറ്റവും എളുപ്പമായ മാർഗം. നമ്മുടെ പല നേതാക്കന്മാരും അത് ചെയ്തിട്ടുള്ളതാ. അത്തരത്തിലൊരു അടി കൊടുക്കാനാണ് ഞാൻ അന്ന് ആ സ്റ്റേഷനിൽ വെച്ച് ശ്രമിച്ചത്. പക്ഷെ അവനെന്നെ വനിതാ പോലീസും സാധാ പോലീസുകാരും പരാതിക്കാരും പ്രതികളും നിൽക്കുന്ന ഒരു വലിയ ആൾക്കൂട്ടത്തിന് മുൻപിൽ വെച്ച അവനെന്നെ പട്ടിയെ പോലെ തല്ലിയത്, തുണി ഉരിഞ്ഞു നിർത്തി നാണം കെടുത്തി പ്രദർശിപ്പിച്ചത്.
വിട്ടുകള സാറേ, പാവം പിടിച്ചവനൊരു പൊട്ട ബുദ്ധിക്ക്.
എന്റെ കണ്ണ് വാങ്ങിച്ചു കുടിച്ചിട്ട് എന്നെ തുണി ഉരിഞ്ഞു നിർത്തി അവൻ പാവന്നോ? പിന്നെ ഞാൻ ആരോടോ കിട്ടണോ പറയടാ.
സോറി സാർ, എനിക്കൊരു തെറ്റ് പറ്റി.
അവൻ വരട്ടെ. ഈ സസ്പെൻഷൻ കൊണ്ടൊന്നും അവനുള്ള പണിഷ്മെന്റ് അവസാനിക്കാൻ പോകുന്നില്ല. മാനസികമായി തകർത്ത് തകർത്ത് ഞാൻ അവനെ ഇല്ലാണ്ടാക്കും. ഒടുക്കം ഗതി മുട്ടി അവൻ ആത്മഹത്യ ചെയ്യും. അത് തനിക്ക് ഞാൻ കാണിച്ചു തരാം.
സാറ്, നമ്മളവനെ വിളിപ്പിച്ചത് ഒരു കോംപ്രമൈസിന് വേണ്ടിയിട്ടല്ലേ?
താൻ വിളിച്ചത് അതിനു വേണ്ടിയിട്ടായിരിക്കും, പക്ഷേ ഞാൻ കാത്തിരുന്നത് അതിനു വേണ്ടിയിട്ടല്ല.
ഇത് ചീറ്റിങ്ങാ. ഇങ്ങനെയാണെങ്കിൽ ഞാനിരിക്കില്ല.
താൻ ഇവിടെ തന്നെ ഇരിക്കും. എന്റെ കള്ള് വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ടെങ്കിൽ താൻ എന്നോടൊപ്പം നിൽക്കും. ഇല്ലെങ്കിൽ തന്നെ ഞാൻ കേരളത്തിൽ തലങ്ങും വിലങ്ങും ഓടിക്കും. അത് വേണോ?
നോ സാർ,
നായ്ക്കൾ കുറയ്ക്കുന്നുണ്ട്. ആ നായിന്റെ മോൻ തന്നെ ആയിരിക്കും.
സാറേ വരാൻ പറഞ്ഞിട്ട്.
7 മണിക്ക് വരാൻ പറഞ്ഞിട്ട് 7:30-ക്കാണോ വരുന്നത്? ഞങ്ങളെന്താ തനിക്ക് വേണ്ടി ഇങ്ങനെ കാത്തു കെട്ടിക്കിടക്കണോ?
സോറി സാർ, വരുന്ന വഴിക്ക് ബസ് ബ്രേക്ക് ഡൗൺ ആയിപ്പോ.
ആ മതി മതി, ഇനി ചർച്ചയും കോപ്പൊന്നും വേണ്ട. താൻ തിരിച്ചു പോയിക്കോ. പോയിക്കോണോ?
ഒരമണിക്കൂറിന്റെ കാര്യമില്ലുള്ളൂ. ഒന്ന് കോംപ്രമൈസ് ചെയ്യണോ രവീന്ദ്ര? അല്ലെങ്കിൽ തന്നെ ഒരു കോംപ്രമൈസ് സംസാരിക്കാൻ വേണ്ടി വന്നതല്ലേ.
ഞാൻ പോണോ സാറേ? ഇപ്പൊ പോയ ബസ്സുണ്ട്, പോയിക്കോട്ടെ.
വേണ്ട, താനിരിക്ക്.
ഇരിക്കുന്നു പറയുമ്പോ ഇരിക്കാനൊരു സ്ഥലം കൂടി കാണിച്ചു കൊടുക്കണോ രവീന്ദ്ര?
വേണ്ട സാറേ, ഞാനിവിടെ നിന്നോളാം.
ആ, അപ്പൊ പിന്നെ എങ്ങനെ കാര്യങ്ങൾ പറ രവീന്ദ്ര.
അത് സാർ എന്നെ പറഞ്ഞു തുടങ്ങിയാൽ മതി.
എടോ, തനിക്ക് തന്റെ സസ്പെൻഷൻ പിൻവലിച്ച് ജോലിയിൽ തിരിച്ചു കയറണോ?
സാറേ ഒരു കോംപ്രമൈസ് എന്ന് പറഞ്ഞ് ക്ഷണിച്ചു വരുത്തിയിട്ട്
ഇത് തന്നെയാ കോംപ്രമൈസ്. നീ സാറ് ചോദിക്കുന്നതിന് സമാധാനം പറ. തന്റെ സസ്പെൻഷൻ ഒഴിവാക്കിയിട്ടുണ്ടേ?
വേണം സാറേ.
ആ,
വീട്ടിലെ ഭാര്യ വലിയ ബഹളം വെച്ച് കയറിയാ എന്റെ ജോലി പോയാൽ അവൾക്ക് വലിയ നാണക്കേടാന്നും പറഞ്ഞിട്ട്.
ബുദ്ധിയുള്ള പെൺകുട്ടി, അത് പിന്നെ രക്തം വേറെയല്ലേ, മോശാവില്ലല്ലോ. കേട്ടോ രവീന്ദ്ര, ഞങ്ങളുടെ ഒരു അകന്ന ബന്ധത്തിലുള്ള പെൺകിടാവിനെയാ ഈ സാറ് അടിച്ചു മാറ്റിയത്. പണ്ടേ തൊട്ട് തുടങ്ങിയതവൻ ഞങ്ങൾക്കിട്ട് പണി തരാൻ. എന്താടോ ഉള്ള പേര്? കാണാനെങ്ങനെ ചരക്ക?
സാറേ ഇതാണോ ഒരു ചർച്ച? ഒരു കോംപ്രമൈസിന്റെ രീതിയാണോ ഇത്?
നീ സാറ് ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാ മതി.
എന്തു മറുപടിയാണ് സാർ ഞാൻ പറയേണ്ടത്? എന്റെ ഭാര്യ ചെരക്കാന്നോ അതോ അല്ലെന്നോ? ഇതിലേത് പറഞ്ഞാലാ എന്റെ സസ്പെൻഷൻ ഒന്ന് ഒഴിവായി കിട്ടുക? സാറൊന്ന് പറയണം. എനിക്ക് അതുപോലെ മറുപടി പറയാനാ. ഇനി അതല്ല, ഇതൊക്കെ ചർച്ചയുടെ ഭാഗമാണെങ്കിൽ ഇയാളുടെ കുടുംബത്തിൽ എത്ര ചെറുക്കലുണ്ടെന്ന് ഞാനും തിരിച്ചു ചോദിക്കട്ടെ.
എടാ
ഓടാ
സുകുമാര,
അവിടെ ഇരിക്കു സാറേ. ആ, ഇവ മുണ്ടിന് പകരം ഇറക്കൊള്ള ഈ ട്രൗസർ ഇട്ട് നിന്നപ്പോഴേ തോന്നിയതാ കച്ചറയ്ക്കുള്ള പുറപ്പാടാവുന്നു. അതാവുമ്പോ ഞാൻ മുണ്ടൂരി ചളിക്കില്ലല്ലോ.
എടാ, നീ എന്റെ കുടുംബത്തിൽ കയറി വന്ന്.
IPC 117 ഭവനവേദന, 115 വീട്ടിൽ കയറിയുള്ള ആക്രമണം. ഈ വകുപ്പും പറഞ്ഞെന്നെ അങ്ങ് അകത്താക്കി കളയാന്ന് കരുതിയല്ലേ? പക്ഷേ ഇവിടെ നടന്നതും നിങ്ങൾ പറഞ്ഞതും ഞാൻ ഈ പെൻക്യാമറ വെച്ച് ഷൂട്ട്ചെയ്തിട്ടുണ്ട്.
ജാതി നിനക്ക് വോട്ട് ബാങ്കാണല്ലടാ.
എടാ വൃത്തികെട്ടവനെ,
പേട്ടക്കലടാ, പേട്ടക്കാണ്ട് നിക്കടാ. നിന്നെ പോലുള്ള കഴിവേറികളെ കാണാൻ വരുമ്പോ ഏത് പോലീസുകാരനും ഒരു കരുതലുണ്ടാവും. ആ,
സുകുമാര, ഞാൻ മദ്യപിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ നീ ഇതിനകത്ത്.
ഇങ്ങനെ നട്ടലില്ലാണ്ട് നക്കി കുടിക്കാൻ നടക്കണേനേക്കാ ഭേദം തനിക്കൊക്കെ പോയി ചത്തൂടോ.
സുകുമാര, ആക്ച്വലി ഞാൻ വന്നത്,
ആ, നീ വിസ്തരിക്കണ്ട. ചന്ദ്രഹാസ, നീ എന്താടാ കരുതിയത്? എന്റെ സസ്പെൻഷൻ പിൻവലിക്കാനായിട്ട് ഞാൻ നിന്റെ കാല് പിടിക്കുന്നു, അതോ അക്കൂട്ടം പറഞ്ഞെന്നെ നിർത്തി പൊരിക്കാന്നോ? ഡാ, എന്റെ പണി പോയാലുണ്ടാവുന്ന എന്റെ പെണ്ണിന്റെ നാണക്കേട് അവളുടെ കരണക്കുറ്റിക്കൊന്ന് കൊടുത്ത് മാറ്റാൻ എനിക്കറിയാം. അതല്ല എന്റെ ജോലി പോയാലും എന്റെ കപ്പനപ്പൂപ്പന്മാരായി ചെയ്തു പോകുന്ന പല പണിയെടുത്ത് കുടുംബം പോറ്റാൻ എനിക്കറിയാടാ. എന്നാലും നിന്റെയൊക്കെ വീട്ടുപടിക്കൽ ഓച്ചാനിച്ചെന്ന് കാര്യം സാധിക്കാൻ സുകുമാരൻ വരില്ല. ഇമ്മാതിരി നാരികളുടെ കൂട്ടത്തിൽ നീ എന്നെ കാണല്ലേ? നീ എന്നെ വാട്ടാനും നിക്കല്ലേ ചന്ദ്രഹാസ. ഇത് മുള വേറെയാ, വേറെ.
ഛേ, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ സാറിനോട് ഇതൊന്നും വേണ്ടെന്ന്. അവനാ വിഷ്വൽസ് ഒക്കെ ഔട്ട് ചെയ്താൽ.
എന്തോന്ന് വിഷ്വൽസ്? എടോ, ഇന്ത്യൻ ആണവരഹസ്യം ചോർത്തുന്ന കാര്യമൊന്നല്ല നമ്മുടെ ഇവിടെ ചർച്ച ചെയ്തത്. പക്ഷേ അവനൊന്ന് പ്രൊവോക്ക് ചെയ്യിച്ച് കുഴപ്പമുണ്ടാക്കി അകത്തിടാനുള്ള എന്റെ പ്ലാൻ പൊളിഞ്ഞു. ഈ സസ്പെൻഷന്റെ കൂടെ IPC 117 കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ ജന്മത്തിൽ അവന് കാക്കിടാൻ പറ്റില്ല. അപ്പോഴേക്കും അവന്റെ ഒരു പെൻക്യാമറ തനിക്കതങ്ങോട്ട് പിടിച്ചു വായിക്കാൻ പറ്റുന്നില്ലടോ.
അല്ല, അത് പിന്നെ അവനിപ്പോ എന്തും ചെയ്യാൻ മടിക്കാത്തൊരു മാനസികാവസ്ഥയില്ല. അതിനിടയ്ക്ക്
പേടി. തനിക്കൊക്കെ കള്ള് വാങ്ങിച്ചു തരുന്നതിലും ഭേദം ഏതെങ്കിലും മാടിന് കാടി കലക്കി കൊടുക്കുന്നതാ. ഇതുകൊണ്ടൊന്നും ഞാൻ അവസാനിപ്പിക്കുന്നു താൻ കരുതണ്ട. അവന്റെ കുടുംബത്തിൽ കയറി ചെന്ന് തകർക്കും ഞാൻ അവനെ. അവൻ താമസിക്കുന്ന വീട്ടിൽ കയറി ചെല്ലാൻ അവനേക്കാൾ അധികാരമുള്ള ബന്ധുവല്ലേടോ ഞാൻ.
സാറേ അവനാ.
എടുക്കണം.
ആ പറ സുകുമാര. ഏ ആ ആ ഓ
എന്താണോ അവൻ പറഞ്ഞത്?
10 രൂപയുടെ ബിസ്മി പെൻ ക്യാമറയാണെന്ന് സാറിനെ പോലൊരു മണ്ടനെ വിശ്വസിക്കുമെന്ന്.